നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ, മുരിങ്ങ ഇതുപോലെ കായ്ക്കുവാനും റംബൂട്ടാനും മറ്റു ഫലവൃക്ഷങ്ങളും കുലകുത്തി കായ്ക്കുവാനും ഞാൻ കൊടുക്കുന്ന വളമാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. എന്നാൽ വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. ഈ വളത്തിന്റെ പ്രത്യേകത എല്ലാത്തരം ചെടികൾക്കും പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കും ഫലവൃക്ഷങ്ങളും ഏതാണെങ്കിലും എല്ലാത്തിനും കൊടുക്കുവാൻ പറ്റിയ ഒരു വളമാണ്. ഈ വളം ഉപയോഗിച്ചാൽ നല്ല വിളവ് കിട്ടും. ഏറ്റവും വലിയ പ്രത്യേകത ഇത് ലിക്വിഡ് രീതിയിലാണ് എന്നുള്ളതാണ്. ലിക്വിഡ് രീതിയിൽ ചെടികൾക്ക് വളം കൊടുത്താൽ പെട്ടെന്ന് ചെടികളുടെ വേരിൽ കൂടിയും ഇലകളിൽ കൂടിയും വളത്തെ വലിച്ചെടുക്കുവാൻ പറ്റും. നല്ല രീതിയിലുള്ള വിളവും കിട്ടും. ചെടികളിൽ പൂവായി കാ വീണു തുടങ്ങുന്ന സമയത്ത് ചെടിയുടെ എല്ലാ ഭാഗത്തും ഒരേ രീതിയിൽ വളം വേണ്ടിവരും. ഈ സമയത്താണ് ലിക്വിഡ് രീതിയിലുള്ള വളം കൊടുക്കുമ്പോൾ ചെടി പെട്ടെന്ന് വലിച്ചെടുക്കുന്നത്. ദേ ഇത് കണ്ടോ, പ്ലാവിൽ ഇതുപോലെ കായ്ക്കുവാനും നിങ്ങൾക്ക് ഈ വളം നൂറ് ശതമാനം ഉപകാരപ്പെടും. വളരെ കുറഞ്ഞ ചെലവിൽ ഈ വളം കിട്ടുമെന്ന് മാത്രമല്ല, വളരെ കുറച്ച് മാത്രം ഉപയോഗിച്ചാലും മതി. ഇനി നമുക്ക് വളം കൂട്ടാം. ആദ്യമായി ചെടികളുടെ വേരുകൾ നല്ല രീതിയിൽ വളരുവാനുള്ള ഹ്യൂമിക്കാണ്. ഇത് പത്ത് എം എൽ ഒഴിച്ചു കൊടുക്കുന്നു. രണ്ടാമതായി ഫൾവിക്ക്. ചെടികളിൽ കോശ വിഭജനം നടന്നാൽ നന്നായി വളരുവാനും വലിയ ഇലകൾ ഉണ്ടാകുവാനും ഇത് സഹായിക്കുന്നു. ഇതും പത്ത് എം എൽ കൊടുക്കുന്നു. അടുത്തത് അമിനോ ട്വൻറ്റി. ഇത് ചെടികൾ പൂക്കാനായി സഹായിക്കുന്നു. കാലവും പ്രായമായ ചെടികൾ നല്ല രീതിയിൽ പൂക്കുന്നു. ഇത് നമ്മൾ കൊടുക്കുന്നത് പത്ത് എം എൽ തന്നെയാണ്. അടുത്തത് നമ്മൾ കൊടുക്കുന്നത് മൈക്രോ. ഇത് സൂക്ഷ്മ മൂലകങ്ങളുടെ കൂട്ടാണ്. പൂത്ത പൂക്കൾ കൊഴിഞ്ഞു പോകാതെ കായാകാൻ സഹായിക്കുന്നു. പലപ്പോഴും കാമ്പില്ലാത്ത കായകൾ ഉണ്ടാകുന്നതും കായകൾ വികൃതമാകുന്നതും ധാരാളമായി കായകൾ പൊഴിഞ്ഞു പോകുന്നതും സൂക്ഷ്മ മൂലകങ്ങളുടെ ഡെഫിഷ്യൻസി മൂലമാണ്. ഇത് നമ്മൾ കൊടുക്കുന്നത് പത്ത് എം എൽ ആണ്. അടുത്തതായി നമ്മൾ കൊടുക്കുന്ന കടൽ പായലിൽ നിന്നും എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്ന സീവീഡ് ജെല്ലാണ്. ഇത് പത്ത് ഗ്രാമാണ് നമ്മൾ കൊടുക്കുന്നത്. കായകൾക്ക് നല്ല വലിപ്പവും രുചിയും ഷേപ്പും ഗുണവും കിട്ടാനായിട്ട് ഇത് സഹായിക്കുന്നു. ഇത് നല്ല രീതിയിൽ വെള്ളത്തിൽ കലങ്ങുന്നതുകൊണ്ട് നോസിലൊന്നും പ്രശ്നം ഉണ്ടാകുന്നില്ല. അടുത്തത് നമ്മൾ അപ്സ. ഇത് ശരിക്കും കൊടുക്കുന്നത് സ്പ്രേ ചെയ്യുമ്പോൾ കൂടുതൽ ഏരിയ കിട്ടാനും ഇലകളിൽ പറ്റിപ്പിടിച്ചിരിക്കാനും വേണ്ടിയാണ്. ഇത് നമ്മൾ വെറും അഞ്ച് എം എൽ മാത്രം കൊടുത്താൽ മതി. ഇത്രയും വളങ്ങളെല്ലാം നമ്മൾ നന്നായി കൂട്ടി നമ്മളുടെ ഓൾറെഡി എടുത്തു വെച്ചിരിക്കുന്ന വെള്ളത്തിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നു. ഇത് പതിനാറ് ലിറ്ററിന്റെ സ്പ്രേയറാണ്. ഇത് കണ്ടോ, അരിപ്പയിൽ സീവീഡ് ജെല്ലിന്റെ ഒന്നും ഒരു നാര് പോലും മിച്ചമില്ല. ഇനി നമുക്ക് ഇത് അടച്ചു വെച്ച് റംബൂട്ടാനും മറ്റു ഫലവൃക്ഷങ്ങൾക്കും അടിച്ചു കൊടുക്കാം. ചെടിയുടെ ഇലയിലും ചുവട്ടിലും കൊടുക്കാം. ഈ വളത്തെക്കുറിച്ച് കൂടുതൽ അറിയുവാനായി ബന്ധപ്പെടുക nine four four six seven five seven nine one four.